ഹലോ കൂട്ടുകാരെ, ഇത് കണ്ട കടൽ തീരത്ത് കണ്ട മനോഹരമായ വെള്ളപ്പൂക്കൾ കണ്ടോ? നല്ല രസം കാണാൻ. ഞാൻ രണ്ട് കടൽ തീരത്ത് പോയി, രണ്ടിടത്ത് പോയി. അവിടെ എല്ലാം നല്ല പൂക്കളാണ്, മനോഹരമായ പൂക്കൾ. നോക്ക, ഇത് ഇത്ര രസം നോക്ക. നമ്മുടെ നാട്ടിലുള്ളതാണ്, എന്നാലും കാണാൻ നല്ല ഭംഗിയാണ്. വേറെ സൈസാണ് നക്ഷത്രപ്പൂക്കൾ പോലെ, ദൂരെ നിന്ന് കണ്ട നക്ഷത്രം പോലെ ഉണ്ടോ, നക്ഷത്രം പോലെ ധാരാളം പൂക്കളുണ്ട്. ഇല കണ്ട നാരകത്തിൻ്റെ ഇല പോലെ. ഇവിടെ എല്ലാം കടൽ തീരത്ത് ധാരാളം പൂക്കൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയല്ലേ കൂട്ടുകാരെ? ചെറിയ നല്ല വെള്ളപ്പൂക്കൾ. എർക്ക് മോനെ ഇഷ്ടപ്പെട്ടു, അത് നോക്കുന്നുണ്ട്, എല്ലാം പിടിച്ചു നോക്കുക മോനെ. കണ്ടോ, ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ? ദൂരെ നോക്കിയപ്പോൾ എനിക്കൊന്ന് നക്ഷത്രം പോലെ. അതുകൊണ്ട് ഞാൻ വന്ന് വീഡിയോ എടുത്താണ്. ഇത് Australia Mackay എന്ന സ്ഥലത്താണ്, കടൽ തീരത്ത് കണ്ടാണ്. കേട്ടോ, എത്ര ഭംഗിയല്ലേ, നല്ല പരിശുദ്ധമായിട്ട്. ചെമ്പകം പോലെയൊക്കെ ഇരിക്കുമല്ലേ കൂട്ടുകാരെ? പഴയകാലത്ത് ഇങ്ങനെയുണ്ടായിരുന്നു, പല കളർ ചെമ്പകം. ഇതൊരു ചെമ്പകമായിരിക്കും. നല്ല വെയിൽ വേണം. വെയിലുണ്ടെങ്കിൽ ഒരു ചോലയരമ്പൊന്നും ഇല്ലെങ്കിൽ നല്ലപോലെ പൂവുണ്ടാവും. മുല്ലപ്പൂ പോലെ ഉണ്ട് ഏകദേശം അല്ലേ? കാട്ടിലൊക്കെ കാണാം ഒരു സൈസ് പാല, ദന്തപ്പാലേ, അതിൻ്റെ പൂ ഇതുപോലെയല്ലേ? വേറെ ഒരു കട സ്ഥലത്ത് പോയപ്പം, കടൽ തീരത്ത് പോയപ്പോൾ മഞ്ഞപ്പൂക്കൾ, വേറെ ഒരു കളർ പൂക്കളുണ്ട്. അത് ഈ വീഡിയോയിൽ ചേർത്തിട്ടുണ്ടേ.
എനിക്ക് എവിടെ പൂ കണ്ടാലും വീഡിയോ എടുക്കണമെന്ന് വലിയ ഇഷ്ടമാണ്. വൈകുന്നേരത്ത് ഇങ്ങനെ നടക്കാൻ ഇറങ്ങുമ്പോൾ പൂക്കളൊക്കെ കാണുമ്പോൾ നല്ല രസമല്ലേ കാണാൻ. ഇത് കടൽ കാണാവേ. ഇവിടെ നിന്ന് ചൂണ്ടയിടുകയും ചെയ്യാം, മീൻ പിടിച്ച് മീൻ പിടിക്കുകയും ചെയ്യാം. ചൂണ്ടയിട്ട് മീനും പിടിക്കാം. പേരൊന്നും അറിയത്തില്ല. ഈ ഇലയുടെ പൂക്കളുടെ പേരൊന്നും എനിക്കറിയത്തില്ല. നല്ല കട്ടയായിട്ട് ഉണ്ടാക്കുന്നു, ആ ഉണ്ടായി നിൽക്കുന്നത് കണ്ടോ, നല്ല രസമല്ലേ. ഇതിൻ്റെ ഇലയും കാണാൻ ഭംഗിയാണ്. ഇലയുടെ മുകൾ ഭാഗം അഗ്രഭാഗം നോക്കിയാൽ പാമ്പിൻ്റെ പത്തി പോലെ നോക്കൂ. ഇനി പേര് വേറെ എന്തോ പേരുണ്ട്. ധാരാളം ആൾക്കാർ കടൽപ്പുറത്ത് ചൂണ്ടയിടാനും കടൽ കാണാനൊക്കെ വരുന്നുണ്ട് ഈ പാർക്കിൽ. ഈ ബീച്ചിൽ കണ്ട ചൂണ്ടയിടാനൊക്കെ ആൾക്കാരുണ്ട്.
കണ്ടോ ഇല കണ്ടോ, നാരകത്തിൻ്റെ ഇല പോലെ. ഇവിടെ തന്നെ രണ്ട് പ്രാവശ്യം വന്നു. അപ്പോൾ രണ്ട് പ്രാവശ്യം എടുത്ത വീഡിയോ ആണത്. ഇവിടെ ഒരു ഹോസ്പിറ്റലിൻ്റെ അടുത്താണിത്. അപ്പോൾ ഹോസ്പിറ്റലിൽ വന്നപ്പം ഞാൻ എടുത്ത വീഡിയോ ആണ്. അപ്പം കടൽക്കരയിൽ കടലും കാണാൻ വന്നു. ഇതാ മറ്റൊരു സ്ഥലത്ത് പോയപ്പോൾ കണ്ടോ മഞ്ഞപ്പൂക്കൾ. മറ്റൊരു കടൽ തീ കടൽ തീരത്ത് പോയപ്പോൾ. ഇത് നമ്മുടെ നാട്ടിലുള്ളതൊക്കെ തന്നെ. ഇതാ ബോട്ട്. ഇത് ചുവട്ടിന്ന് തുടങ്ങി പൂക്കളുണ്ടായി തുടങ്ങും കണ്ടോ. ചുവട്ടി തുടങ്ങി മോൾ പാവം വരെയുണ്ട് പൂക്കൾ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമേ. മുല്ലപ്പൂ പോലെ മാല കോർക്കാനും ഒക്കെ നല്ലതാണ് ഇത് അല്ലേ കൂട്ടുകാരെ.
Thank you കൂട്ടുകാരെ.